എടാ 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 സൈക്കോ, ഏ, നീ ആ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുത്തേന്നേ അവൻ്റെ ആ കാര്യത്തിന്.
പറ. എടാ ഞാൻ സൈക്കോ ഒക്കെ തന്നെടാ, ഞാൻ സൈക്കോ ഒക്കെ തന്നെയാണ്.
ഏ ഉം.
എന്റെ പെങ്ങളായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ആ ഡാഷ് മോനാണെങ്കിൽ ഇപ്പൊ മോർച്ചറിയിലായനായിരുന്നു.
എടാ ഇതിന് അവൻ ആകെ വിഷമിച്ച് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നിന്നെ വിളിച്ചിട്ട് നീ എടുക്കണില്ല, നീ ഒരു പ്രാവശ്യം സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഒന്ന് ഒന്ന് വ്യക്തമായിട്ട് കൊടുക്കവൻ.
ആ അവന് ഞാൻ വ്യക്തമായി കൊടുക്കുന്നുണ്ട്.
ആ ഏ
അവന്റെ തള്ളയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കൊടുത്തു വിട്ടതാ.
അതെന്ത് പറ്റി അതറിഞ്ഞില്ല.
ആ അവന്റെ തള്ള വന്നിട്ട് എന്നെ, അത് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരാൻ നേരം ഞാൻ അമ്മച്ചിയെ കണ്ട്.
ഉം.
അപ്പൊ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇങ്ങോട്ട് വന്നോടാ എന്ന് പറഞ്ഞു.
ആ. ഉം.
എടാ അവള് വന്നിട്ടുണ്ട്.
ഉം.
ആ ഞാൻ കണ്ടിരുന്നു ആ എന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞു അവളിപ്പോ പറയാ അവൾക്ക് ഡിവോഴ്സ് വേണമെന്നോ. ഞാൻ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഉടനെ നീയും കൊടുക്കാൻ പറയുന്നു.
ഉം.
എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, ആ ഞാൻ ഞങ്ങളിവിടെ പള്ളിക്കാരെല്ലാം കൂടി സംസാരിച്ചു.
ഉം.
അപ്പം പള്ളിയിൽ അച്ഛൻ പറഞ്ഞെന്ന് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണം,
ഉം. ഉം.
ഇവർ രണ്ടുപേരും ചേർന്ന് പോട്ടെ, നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കാം.
ഉം.
അവളടുത്ത് പറഞ്ഞെന്ന് പെൺകുട്ടിയാവുമ്പോൾ സഹിക്കണം, ജീവിതം അങ്ങനെയാണ്, നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിലെല്ലാം സഹിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം മറ്റേ നമ്മുടെ സിസ്റ്റർ പറഞ്ഞെന്ന് ഒരു കാര്യം ചെയ്യ്, നമുക്ക് സൈക്കോയെ കൊണ്ട് കൗൺസിലിംഗ് കൊടുപ്പിക്കാന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞെന്ന് ആ ചെകുത്താൻ്റെ അടുത്ത് വിടണ്ട,
ഉം. ഉം. സ്വാഭാവികം.
ആ ചെകുത്താൻ ഇത് ഡിവോഴ്സ് ആക്കുന്നു.
ഇല്ലടാ, നമുക്ക് മുറിച്ച് കളയാൻ എളുപ്പമല്ലടാ, അത് ഒന്ന് നന്നാക്കി എടുക്കാൻ പറ്റുകയാണെങ്കിലാ.
എടാ ഞാനൊരു കാര്യം, നീ ഒരു കാര്യം മനസ്സിലാക്ക്.
ഏ
അവന്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ ഇവൾക്ക് രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റൂല. അപ്പോഴത്തേക്ക് ഇവൻ പാത്രം എടുത്തെറിയും എന്തെങ്കിലും കാരണം പറഞ്ഞു എടുത്തിട്ട് ഇടിയാണ്.
ഉം, ഉം. ഉം, ഉം.
നിനക്കറിയോ ആദ്യത്തെ കൊച്ചെങ്ങനെ അബോർഷനായെന്ന്?
ഇല്ലില്ല.
നമുക്കെല്ലാം അബോർഷനായെന്നല്ലേ അറിയുള്ളൂ.
അതെ.
അവൻ അടിവയറ്റി ചവിട്ടിയിട്ട് അബോർഷനായത്.
ആ
എത്ര ദിവസങ്ങൾ ആശുപത്രി കിടന്നു എന്നറിയോ?
അത് ഇവർക്കറിയായിരുന്ന.
ആ തള്ളയ്ക്കും തന്തയ്ക്കും ആ മറ്റേ ആങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്ന ആ എന്റെ വായിന്ന് വല്ലതും കേൾക്കും. എന്റെ കൂട്ടുകാരനായി പോയി.
ഉം. ആ, ഇപ്പൊ എന്ത് ആയിക്കോട്ടെ, അവന് ആകെ മാനസിക നില തെറ്റിയിരിക്കുന്ന സമയം.
അവന് തെറ്റണോടാ, അവനെ തെറ്റണം. അവനെ തെറ്റല്ല, അവനെ പ്രാന്തനെ പോലെ റോഡിൽ കൂടെ ഞാൻ നടത്തിക്കും.
ഏയ് എന്റെ പൊന്ന് സൈക്കോ, നീ നീ ചുമ്മാ അല്ല നിന്നെ സൈക്കോ സൈക്കോ എന്ന് വിളിക്കണേ.
ആ എന്നെ സൈക്കോ എന്ന് വിളിക്കൂടോ, എല്ലാരും സൈക്കോ എന്ന് വിളിക്കും.
ഏ ഏ ഉം,
ഞാൻ നീ ഒരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന രണ്ട് കാര്യം തീരുമാനിച്ചിട്ട് വരണം.
ഉം.
ഒന്നീ നന്നാവണം, അല്ലെങ്കിൽ ചാകാൻ വരണം. രണ്ടിലേതെങ്കിലും ഒന്ന് തീരുമാനിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാൽ മതി.
ഇത് നീ ഇതിന് മര്യാദ സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തത്.
നീ ഒരു കാര്യം മനസ്സിലാക്ക്, ഞാൻ അവരുടെ അടുത്ത് സൊല്യൂഷൻ പറഞ്ഞല്ലോ, ഡിവോഴ്സ് ആക്കിക്കോളാൻ.
ഏ അപ്പൊ ഇവൻ പറയണത് നിന്റെ അടുത്ത് പറഞ്ഞിട്ടേ ഏം, ഇതൊന്ന് ഡൈവേഴ്സിലേക്ക് എത്തിക്കാതെ ഒന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യാനാ പറഞ്ഞത്.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ഞാൻ ഡിവോഴ്സ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്.
ഏ, ഉം,
അവർ ചേർന്ന് പോകാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് വരുന്നത്.
ഉം, ഉം.
അവൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഡിവോഴ്സ് എന്ന് പറയുന്നത്.
അതെ.
ആ കുട്ടിയുടെ അനുഭവം നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ അവളുടെ ഫോട്ടോസൊക്കെ ഈ ഈ തെണ്ടിക്ക് അയച്ചു കൊടുത്തത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് അവൻ.
ഉം. ആണോ?
ആ ചാവിട്ടി നീളം വലിച്ച്. എന്തുകൊണ്ടാണ് ഇവളെ ജോലിക്ക് പോകാൻ സമ്മതിക്കാത്തത്?
ഉം,
അവളുടെ ഓഫീസിലുള്ളവർ ചോദിച്ചത് എന്താ മോളെ എപ്പോഴും ചുണ്ടൊക്കെ അടിച്ചു പൊട്ടിയിരിക്കണേന്ന്. ഈ തെണ്ടി അടി അങ്ങനെ നാണം കെട്ടിട്ടാണ് ഇവള് പോകാണ്ടായത്.
ഉം. അപ്പൊ അത് ഇവർക്ക് അറിയാൻ പാടില്ലേ കുടുംബത്ത്?
ഈ കുടുംബക്കാർക്കൊക്കെ അറിയാന്നേ. ഞാൻ ആ തള്ളയുടെ അടുത്ത് പറഞ്ഞപ്പോ ആ, ഞാൻ ഒന്നും പറയുന്നില്ല. ആ തള്ള പറഞ്ഞ എന്താന്നോ, ഞങ്ങളുടെ അഭിമാനമാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇതുവരെ ഡിവോഴ്സ് നടന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെയാണ് നമുക്ക് തുടങ്ങി വെക്കാന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല മോനെ, ഞങ്ങൾ പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കാൻ പാടില്ല.
ഉം. നമ്മൾ വേർപിരിക്കരുതാണ്.
എടാ, അത് അതൊക്കെ പഴയ കാലഘട്ടമാണ്. ഈ പെണ്ണിനെ അടക്കി ഭരിക്കുക അതൊക്കെ അതൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം,
ഇത് ഞാൻ ആ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു, ആ തള്ളയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മോളെ വേണമെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിക്കൂട്, അവള് ജീ- അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
ഉം, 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 ഉം,
ഇതിനകത്ത് നിനക്കൊരു കാര്യം അറിയോ?
ഉം.
പണ്ട് നമ്മുടെ മറ്റേ യൂത്ത് ക്യാമ്പിന്റെ യാത്ര ഇതുണ്ടായിരുന്നല്ലോ, വിനോദയാത്ര ഉണ്ടായിരുന്നല്ലോ, വി ബി എസ് കഴിഞ്ഞിട്ട്.
ആ ആ. ഉം,
അപ്പൊ ഞാൻ വീ അപ്പൊ അവള് പറഞ്ഞു, ആ, ഇച്ചാച്ചൻ വന്നെന്ന് പറഞ്ഞാല് ആ, അമ്മച്ചി വിടും എന്ന് പറഞ്ഞു.
ഉം, ഉം,
ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോ എങ്കിൽ അവന്റെ ആങ്ങളെയുണ്ട്, ആ തെണ്ടി ചോദിക്കൂല പേടിച്ചിട്ട്, നീ ഒന്ന് ചോദിക്കണം.
ഉം. ഏ, ഏ,
ഞാൻ ചെന്ന് ചോദിച്ചതാ. ചോദിച്ചപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, രണ്ടു വർഷം കൂടെ കഴിഞ്ഞാൽ കെട്ടിച്ചു വിടേണ്ടതാ, അവൾക്ക് അവളുടെ ഭർത്താവിന്റെ കൂടെ എവിടെ വേണോ പോയിക്കൂടെ എന്ന്.
ഏ.
കുറെ തള്ളമാരുണ്ട്, ഇവരാണ് ഈ പെമ്പിള്ളേരുടെ ജീവിതം നശിപ്പിക്കുന്നത്.
അല്ല, അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എടാ കല്യാണമൊക്കെ നല്ലോണമൊക്കെ നടത്തി, ഏ, അതിന്റെ കടം പോലും മാറിയിട്ടില്ല.
ആ ഞങ്ങൾ പറഞ്ഞ എത്രയും പൈസ പൈസ കൊടുത്ത് കടം വാങ്ങി നടത്തും.
ഉം. അവനൊരു ആങ്ങളയുടെ ഉത്തരവാദിത്തം എന്നുള്ള.
എടാ, ഞാനൊരു കാര്യം ഞാൻ ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഉം,
ആ, നിങ്ങളൊരു കല്യാണം നടത്തുന്നതിന് മുമ്പ് മാനസിക നില എല്ലാത്തിലും പരിശോധിക്കണം.
ഉം, ഉം,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് മാനസികമായ പ്രശ്നമുണ്ടോ, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടോ എന്നുള്ളത് ഒരു കുടുംബത്തിന്റെ മൊത്തം പരിശോധിക്കണം.
ഉം,
കാരണം ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിടുന്നതല്ലേ, അപ്പോൾ അത് ചെയ്യണം.
ഉം,
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് ഇതുകൊണ്ടാണ് ഞാൻ പ്രാന്തൻ, എന്നെ പ്രാന്തൻ എന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പൊ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലേ ചെകുത്താനാണ്, മറ്റേ രാഹുൽ ചേട്ടന്റെ മോളെ, അവൾ അവൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നത് അവളെ അവളെ അവനെയും കൊണ്ട്.
ഉം, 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 ഉം,
ഞാൻ ആ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചാ, മോൾക്ക് ജീവിക്കണോ മരിക്കണോ എന്ന് ചോദിച്ചു.
ഉം,
രണ്ടെണ്ണത്തിനെയും കൗൺസിലിംഗ് നടത്തിയിട്ട്. അപ്പൊ ആ കൊച്ചു പറഞ്ഞു, "ആ, ചേട്ടാ എന്നെ കൊണ്ട് പറ്റൂല ചേട്ടാ, ഞാൻ അത്ര സഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു, മോളെ എങ്കിൽ നീ മുന്നോട്ട് പോകണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ നോക്കും. ഞാൻ രാഹുൽ ചേട്ടനെ വിളിച്ച് ആ, വൈകുന്നേരം ചെന്ന് രാഹുൽ ചേട്ടൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയപ്പോൾ രാഹുൽ ചേട്ടൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി.
ഉം, ഉം, ഉം.
ഇന്നിപ്പോ കണ്ട ആ കുട്ടി കല്യാണം കഴിച്ച് ഭദ്രമായി സന്തോഷമായി ജീവിക്കുന്നു.
എടാ, അവർക്കൊക്കെ പൈസ ഉള്ള ആൾക്കാരല്ലേടാ, അവര് നല്ല പൈസ ഉള്ളവരാ.
പൈസ, എടാ പൈസ ഉള്ളു, പൈസ ഉള്ളത് കൊണ്ടല്ലടാ.
ഉം,
നമ്മുടെ പ്രശ്നം എന്താണോ, നമ്മൾ പൈസക്കാരെ പോലെ കാണിക്കാനായിട്ട് ലക്ഷങ്ങൾ കടം വാങ്ങി കല്യാണം നടത്തും.
ഉം, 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 ഉം,
എന്തിന്റെ ആവശ്യം? ഇപ്പൊ കാണുന്നില്ലേ, ഇപ്പൊ എത്ര മാസമായി, ഒന്നര വർഷം ആയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ തട്ടും പുറത്താവുന്ന ലക്ഷണമാണ്.
ഉം. എടാ, അവരുടെ മാനസിക നില ആകെ ബുദ്ധിമുട്ടല്ലേ?
മാനസിക നില മാനസിക നില എല്ലാം പോയിരിക്കുക. ഇനി മാനസിക നില കൂടുതൽ തകരാറി തകരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവരെടുത്ത് പറഞ്ഞത്, മകൾക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവൾക്ക് അവൾക്കേ അറിയുള്ളൂ.
ഉം, ഉം, ഉം,
കാരണം ഈ തള്ളയല്ല അവൻ്റെ കൂടെ കിടന്നുറങ്ങുന്നത്, അവളാണ്.
ഉം.
അവൾക്കേ അറിയുള്ളൂ എന്താ അവിടെ സംഭവിക്കുന്നത്, അവൾ അനുഭവിക്കുന്നത് എന്താണെന്ന് അവൾക്കേ അറിയുള്ളൂ. അത് മനസ്സിലാക്കണം.
ശരിയായിരിക്കും കേട്ടോ.
മര്യാദയ്ക്ക് പഠിച്ചോണ്ടിരുന്ന കൊച്ചല്ലേ, അവിടെ ചെന്നിട്ട് അവളുടെ ഒരു ജോലിയൊക്കെ സെറ്റാക്കിയതല്ലേ, ഇവനല്ലേ ജോലിയൊക്കെ കളഞ്ഞ് വീട്ടിലാക്കിയത്.
ഉം,
അന്ന് ജോലി നിർത്തിയപ്പോഴും എന്ത് ചെയ്തെന്നാ വീട്ടുകാരൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിൽ പെണ്ണുങ്ങൾ പണിക്ക് പോയിട്ട് അങ്ങനെ ജീവിക്കാറില്ല എന്ന്.
ഉം,
അത് താങ്ങി പിടിക്കാൻ
ഉം,
പ്രാർത്ഥന കൊണ്ടും ധ്യാനം കൊണ്ടും കൗൺസിലിംഗ് കൊണ്ടൊന്നും കുടുംബ പ്രശ്നമൊന്നും മാറില്ല.
ഉം.
ചെറിയൊരു ശതമാനം മാത്രമേ ചിലതൊക്കെ നന്നാവുള്ളൂ.
ഉം, ഉം.
ഒരിക്കൽ നോ വീണു പോയാൽ അത് നോയാണ്, അവിടെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല.
ഉം.
നിങ്ങൾ അതുകൊണ്ട് അവൻ്റെ അടുത്ത് പറ, വന്നൊന്ന് കാണാൻ പറ. ഞാൻ അവ ഞാൻ അവളുടെ അടുത്ത് സംസ ഞാൻ അല്ല ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ അവളോട് സംസാരിക്കാം.
ഏ, നീ നീ ഒന്ന് പറ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കൂട്ടുകാരൻ്റെ പെങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത വരാതിരിക്കാനായിട്ട് ഞാൻ അവളെ കാണാം.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ എൻ്റെ കറക്റ്റ് സ്റ്റാൻഡ് ഞാൻ പറയും, മനസ്സിലായോ?
ഉം, ഉം. ആ, നീ അതൊന്ന് പറഞ്ഞൊന്ന് അവരൊന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യ്.